ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും കള്ളനും പോലീസും എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കള്ളൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, കള്ളൻ്റെ അടയാളമൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അറിയാമല്ലോ, കള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കള്ളനല്ല. ഈ ചില സ്ഥലങ്ങളിൽ നമ്മൾ കള്ളനാകേണ്ടി വരും. അതായത് ചില സംസാരത്തിലൊക്കെ നമ്മൾ കള്ളം പറയുന്ന പോലെ പറയേണ്ടി വരും. അതായത് ചില കണ്ടന്റ് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. കാര്യം നമ്മുടെ സംസാരം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റാളുകൾ അനുകരിക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തവ ബുദ്ധിക്ക് നിരക്കുന്ന രീതി നിരക്കുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതാരും അനുകരിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് അങ്ങനെ ഉള്ള രീതി. അതായത് ഇപ്പോൾ വീഡിയോയിൽ കൂടുതൽ കള്ളത്തരം ചേർത്ത് കഴിഞ്ഞാൽ, അതായത് സംസാരത്തിൽ കൂടുതൽ, അതായത് നാല് മൂന്ന് ഏഴെന്ന് പറയേണ്ട സ്ഥാനത്ത് നാല് മൂന്നും പന്ത്രണ്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്ന രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ സംസാരം വലുതായിട്ട് കാര്യമാക്കാനുള്ളതല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കള്ളം പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളതാണ് കള്ളനും പോലീസും എന്നുള്ള ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കള്ളത്തരം എന്ന് പറഞ്ഞാൽ ചില കള്ളത്തരങ്ങൾ ഭയങ്കര കോമഡിയൊക്കെ ആയിരിക്കും. അത് ആ രീതിയിലൊക്കെയാണ് നമ്മൾ കള്ളനും പോലീസും എന്ന് തന്നെ ഈ ചാനലിന് പേരിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ എൻ്റെ സംസാരം ആരും എടുക്കാനുള്ളതല്ല, വെറും ഫണ്ണ് ഫണ്ണിയായിട്ട് സംസാരിക്കുന്നതേ ഉള്ളൂ. അന്യ വ്യക്തികളുടെ പേരോ മറ്റുള്ള മതചിഹ്നങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കത്തില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഫണ്ണിയായിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതാണ്. അതായത് ആരും അനുകരിക്കാനുള്ളതല്ല, ആരും നമ്മുടെ മേളിൽ കുതിര കയറാതിരുന്നാൽ മതി. പിന്നെ ഒന്നാമത്തെ കാര്യം, കള്ളനാണെന്നും പറഞ്ഞുകൊണ്ട് കള്ളനാണ് അതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ അടിക്കാനും പിടിക്കാനൊന്നും വരരുത്. അതായത് എൻ്റെ പേര് വിനീഷ് മോഹൻ എന്നാണ്. അതായത് വിനീഷ് മോഹൻ എന്നുള്ള പേര് പണം മുടക്കിയ ആളുകൾക്ക് മാത്രം ഉപയോഗിക്കാം. ജസ്റ്റ് യൂട്യൂബ് ചാനലിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, യൂട്യൂബ് ചാനലിൽ കാണുന്ന പേര് വേണമെങ്കിൽ ജസ്റ്റ് പേര് ഉപയോഗിക്കുക. അല്ലാണ്ട് ഫോണിൽ വിളിച്ചാലോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഫോണിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ പല നമ്മൾ അറിയാമല്ലോ, നമ്മൾ ഫോണിൽ വിളിച്ചാൽ കള്ളത്തരമേ പറയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനുള്ളതുമല്ല.
മറ്റുള്ളവർക്ക് ഏറ്റെടുത്ത് പുറകെ വരാനുള്ളതൊന്നുമല്ല. അപ്പോൾ കൂടുതലും നിയമപ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ മാറി കിട്ടും. അപ്പോൾ കള്ളം പറയുന്നത് ആരും അനുസരിക്കരുത്. അത്രേ കള്ളനും പോലീസ് എന്ന ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ദുരുദ്ദേശമൊന്നുമില്ല. സംസാരത്തിൽ പിഴവ് വന്നു കഴിഞ്ഞാൽ കള്ളൻ്റെ സംസാരത്തിൽ പിഴവ് വരും, അത് സ്വാഭാവികമാണ്. അത് നമ്മളൊരിക്കലും ഒരു കുറ്റകരമായ ഒരു കണ്ടന്റായിട്ട് കരുതരുത്. കാരണം ഞാൻ സമൂഹത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കള്ളം പറഞ്ഞ് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ വായിൽ നിന്നൊരു കള്ളം വന്നു എന്ന് കരുതി ഞാൻ കള്ളനാകണമെന്നില്ല. അതായത് കള്ളൻ എന്ന കള്ളൻ എന്ന പേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒന്നും കള്ളൻ എന്ന പേരൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അല്ലാതെ കള്ളൻ എന്ന പേര് നമ്മൾ കടമെടുത്തതാണ്. അപ്പോൾ ഇപ്പം നമ്മളെ ഈ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന്, ഞാൻ ഒരുപാട് പറ്റിക്കലിനൊക്കെ വിധേയനായിട്ടുള്ള ആളാണ്. ഒരുപാട് പറ്റിക്കൽ പരിപാടിക്കൊക്കെ വിധേയനായിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മളെ ഏറ്റവും കൂടുതൽ കള്ളൻ എന്നുള്ള രീതിയിലാണ് നമ്മളെ ഓടിക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസാരത്തിലെ പിഴവുകളാണ് അതിന് കാരണം. എന്നെ കള്ളനെന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സംസാരത്തിൽ പിഴവുകളുണ്ട്. പിഴവുകളുള്ള കാരണം എന്നെ കള്ളൻ എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ ആ ഒരു കാരണം നിമിത്തമാണ് നമ്മൾ കള്ളൻ എന്നുള്ള പേര് സ്വീകരിച്ചിരിക്കുന്നത്. കള്ളൻ എന്നുള്ള പേര് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ എൻ്റെ പേര് എനിക്ക് ഉപയോഗിക്കാം, നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാം. എൻ്റെ എൻ്റെ പേര് വിനീഷ് മോഹൻ എന്നാണ്. അപ്പോൾ ആ പേര് കള്ളനായ വ്യക്തിയെ ഒരു നിർദ്ദിഷ്ട സ്ഥലത്തോട്ട് വിളിച്ചു വരുത്തുന്നത് ആളുകളായിരിക്കും കുറ്റവാളി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വായിൽ നിന്ന് കള്ളമേ വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ കള്ളനായ വ്യക്തിയെ എന്തിനാണ് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നത്? അത് മാത്രമേ ഞാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ മാന്യമായ രീതിയിലുള്ള കള്ളത്തരം ലോകത്തിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വല്ല ആളുകളുടെ എഴുത്തുകൾ മോഷ്ടിക്കുക, അതായത് ബുദ്ധിയിൽ ശേഖരിക്കുക. അതായത് നമ്മുടെ മാന്യമായിട്ടുള്ള കള്ളത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ നേടുന്ന പഠനം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മാന്യമായ രീതിയിലുള്ള കള്ളത്തരങ്ങൾ. പിന്നെ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. പിന്നെ ചില പെയിൻറ്റിങ്സ് മോഷണം പോയി കഴിഞ്ഞാൽ ഭയങ്കര കള്ളത്തരമാണ്, കള്ളവാ. അതായത് ഏതെങ്കിലും ഒരു നിർദ്ദിഷ്ട പെയിൻറ്റിങ് ആരുടെയെങ്കിലും മോഷണം പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേര് മോഷണ കുറ്റത്തിന് കേസ് വരും. അപ്പോൾ കോടികളൊക്കെ വിലയുള്ള പെയിൻറ്റിങ്സ് ആയിരിക്കും. പിന്നെ ചില ആളുകളുടെ എഴുത്തുകൾ കേട്ടിട്ടില്ലേ, കേരള പോലീസിൽ നിന്ന് തന്നെ ഈ കുറേ അറസ്റ്റുകാരുടെയൊക്കെ വിവരങ്ങളൊക്കെ പോയെന്ന് ഒക്കെ പറഞ്ഞ് ഭയങ്കര വിഷയം. അതുപോലുള്ള മോഷണങ്ങൾ, പിന്നെ എഴുത്തുകൾ, ചില ലേഖനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ മോഷണം പോകുന്ന ഭയങ്കര കുറ്റകരമാണ്. അതൊക്കെയാണ് മോഷണം. അങ്ങനെ മാന്യമായിട്ടുള്ള മോഷണങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. അല്ല, അത് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ആരുടെ എഴുത്ത് മോഷ്ടിച്ചു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ആരോപണം വന്നതുകൊണ്ട് എഡ്യൂക്കേഷൻ കൊണ്ടുള്ള മോഷണം മാത്രമേ എനിക്കുള്ളൂ, അല്ലാണ്ട് വേറൊരു മോഷണം എനിക്കില്ല. മോഷണം ഉണ്ടെന്ന് പറയുന്നത് അത് വരുത്തി തീർക്കാൻ നോക്കുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെയുള്ള മോഷണക്കാരനാണ്. ഞാൻ അത്യാവശ്യം കള്ള കളവും കാര്യങ്ങളൊക്കെ പറയും, സാഹിത്യമൊക്കെ അറിയാവുന്നതുകൊണ്ട്. എന്നെ കള്ളനെന്ന് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ സംസാരത്തിൽ പിഴവുകളുണ്ട്. പിഴവുകളുള്ള കാരണം എന്നെ കള്ളൻ എന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ ആ ഒരു കാരണം നിമിത്തമാണ് നമ്മൾ കള്ളൻ എന്നുള്ള പേര് സ്വീകരിച്ചിരിക്കുന്നത്. കള്ളൻ എന്നുള്ള പേര് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ എൻ്റെ പേര് എനിക്ക് ഉപയോഗിക്കാം, നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാം. എൻ്റെ എൻ്റെ പേര് വിനീഷ് മോഹൻ എന്നാണ്. അപ്പോൾ ആ പേര് കള്ളനായ വ്യക്തിയെ ഒരു നിർദ്ദിഷ്ട സ്ഥലത്തോട്ട് വിളിച്ചു വരുത്തുന്നത് ആളുകളായിരിക്കും കുറ്റവാളി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വായിൽ നിന്ന് കള്ളമേ വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ കള്ളനായ വ്യക്തിയെ എന്തിനാണ് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നത്? അത് മാത്രമേ ഞാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ മാന്യമായ രീതിയിലുള്ള കള്ളത്തരം ലോകത്തിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വല്ല ആളുകളുടെ എഴുത്തുകൾ മോഷ്ടിക്കുക, അതായത് ബുദ്ധിയിൽ ശേഖരിക്കുക. അതായത് നമ്മുടെ മാന്യമായിട്ടുള്ള കള്ളത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ നേടുന്ന പഠനം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മാന്യമായ രീതിയിലുള്ള കള്ളത്തരങ്ങൾ. പിന്നെ ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. പിന്നെ ചില പെയിൻറ്റിങ്സ് മോഷണം പോയി കഴിഞ്ഞാൽ ഭയങ്കര കള്ളത്തരമാണ്, കള്ളവാ. അതായത് ഏതെങ്കിലും ഒരു നിർദ്ദിഷ്ട പെയിൻറ്റിങ് ആരുടെയെങ്കിലും മോഷണം പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേര് മോഷണ കുറ്റത്തിന് കേസ് വരും. ചിലപ്പോൾ കോടികളൊക്കെ വിലയുള്ള പെയിൻറ്റിങ്സ് ആയിരിക്കും. പിന്നെ ചില ആളുകളുടെ എഴുത്തുകൾ കേട്ടിട്ടില്ലേ, കേരള പോലീസിൽ നിന്ന് തന്നെ ഈ കുറേ അറസ്റ്റുകാരുടെയൊക്കെ ഈ വിവരങ്ങളൊക്കെ പോയെന്ന് ഒക്കെ പറഞ്ഞ് ഭയങ്കര വിഷയം. അതുപോലുള്ള മോഷണങ്ങൾ, പിന്നെ എഴുത്തുകൾ, ചില ലേഖനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ മോഷണം പോകുന്ന ഭയങ്കര കുറ്റകരമാണ്. അതൊക്കെയാണ് മോഷണം. അങ്ങനെ മാന്യമായിട്ടുള്ള മോഷണങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. അല്ല, അത് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ആരുടെ എഴുത്ത് മോഷ്ടിച്ചു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ആരോപണം വന്നതുകൊണ്ട് എഡ്യൂക്കേഷൻ കൊണ്ടുള്ള മോഷണം മാത്രമേ എനിക്കുള്ളൂ, അല്ലാണ്ട് വേറൊരു മോഷണം എനിക്കില്ല. മോഷണം ഉണ്ടെന്ന് പറയുന്നത് അത് വരുത്തി തീർക്കാൻ നോക്കുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെയുള്ള മോഷണക്കാരനാണ്. ഞാൻ അത്യാവശ്യം കള്ള കളവും കാര്യങ്ങളൊക്കെ പറയും, സാഹിത്യമൊക്കെ അറിയാവുന്നതുകൊണ്ട്.
ഞാൻ അത്യാവശ്യമല്ല, അത്യാവശ്യം നല്ല നല്ല രീതിയിൽ കള്ളം പറയും. കള്ളം പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സാഹിത്യമൊക്കെ അറിയാവുന്നത് കൊണ്ട് സാഹിത്യമായിട്ട് ചേർന്നുള്ള കള്ളങ്ങൾ, പിന്നെ മിത്ത് കഥകൾ, ഹിന്ദു മിത്തോളജിയിലുള്ള മിത്ത് കഥകൾ, അതൊക്കെ കള്ളങ്ങളാണ്. പക്ഷേ നമ്മൾ അത് പറയും, നമ്മൾ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്, അല്ലാണ്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനോ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. നാട്ടുകാർ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനോ നാറ്റിക്കാനോ വേണ്ടിയിട്ടൊന്നും ഞാൻ കള്ളം പറയാറില്ല. കള്ളം പറയാറുണ്ട്, അത് കള്ളം പറയാറ് മാത്രമേ ഉള്ളൂ, അത് പ്രവർത്തിച്ച് കാണിക്കാറില്ല. അതായത് കള്ളം പറയും, പറച്ചിൽ തന്നെ ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ കള്ളം പറയും, പക്ഷേ ആ കള്ളം പറയാൻ ആരാണോ വിളിക്കുന്നത് ആ വ്യക്തിയിൽ നിന്ന് പൈസ വാങ്ങിച്ച് തന്നെ കള്ളം പറയുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും കള്ളം പറയത്തില്ല. കള്ളം പറയുന്നത് ഏത് കള്ളത്തരമാണെങ്കിലും, അതായത് ഉദാഹരണം ഇന്നത്തെ കാലത്തെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടുകാരുടെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തരത്തിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്. അപ്പോൾ കള്ളം പറഞ്ഞ് പൈസ മേടിക്കുക എന്നുള്ള രീതിയെ എനിക്കറിയത്തുള്ളൂ. അല്ലാതെ സത്യസന്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു വസ്തുതയൊന്നും ആരെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്കുക. സത്യം പറഞ്ഞ് പൈസ മേടിക്കാൻ ഇന്നത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാലും ചങ്ക് പൊളിച്ച് കാണിച്ചാലും ആളുകൾ പറയും കള്ളമാവൻ പറയുന്നതെന്ന്, കള്ളമാ പറയുന്നതെന്ന് പറയും. അവർ പറയും ഞാൻ കള്ളമാ പറയുന്നത്. ആ കള്ളത്തിനുള്ള പൈസയെ നമ്മൾ ചോദിക്കാറുള്ളൂ. അതായത് സത്യം പറയാറുണ്ട്, സത്യം പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയും അവൻ കള്ളമാ പറയുന്നതെന്ന്. അപ്പോൾ ആ അത് കള്ളമാ പറയുന്നതെന്ന് ആ വ്യക്തികൾ പറയാൻ വേണ്ടി ഞാൻ സത്യം പറയും, ചിലപ്പോൾ കളവ് തന്നെ പറയും. അപ്പോൾ ആ വ്യക്തി അപ്പോൾ കളവ് പറയിച്ച് എന്നെക്കൊണ്ട് പറയിച്ച് കഴിഞ്ഞാൽ ആ സംസാരിപ്പിക്കുന്ന വ്യക്തി പണം മുടക്കേണ്ടി വരും. അതുകൊണ്ടാണ് കള്ളൻ എന്നുള്ള പേര് തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ കള്ളനാക്കി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കൊണ്ടുപോകാന്നൊന്നും കരുതണ്ട. വിനീഷ് മോഹൻ എന്നുള്ള പേര് വിളിച്ചാൽ മാത്രമേ ഞാൻ അവിടെ വരുള്ളൂ. പിന്നെ ഞാൻ കള്ളനാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തരേണ്ടി വരും. അത് തന്നെ എനിക്കറിയാവുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഞാൻ നേരത്തെ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പണി ചെയ്തിട്ടുണ്ട്, വയറിങ്, പ്ലംബിങ്, അങ്ങനെ പല പണികളും ജോലികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഈ കള്ളൻ എന്നുള്ള വിളി അധികം സ്ഥലത്തൊന്നും കേൾക്കത്തില്ല. ഒരു പ്രത്യേക വിഭാഗം ആളുകളിൽ നിന്ന് കള്ളൻ എന്നുള്ള വിളി കേൾക്കുകയുള്ളൂ കൂടുതലായിട്ട്. അതിനകത്ത് രോഷം പൂണ്ടാണ് ഒന്നാമത് ഈ കള്ളൻ എന്നുള്ള പേര് തന്നെ സ്വീകരിച്ചത്. കാര്യം അവർക്ക് ജനതയെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കള്ളൻ എന്നുള്ള പേര് സ്വീകരിക്കാതെ പറ്റത്തില്ല. അവരിരുന്ന് കള്ളൻ കള്ളൻ എന്ന് പറയും, പക്ഷെ ഞാൻ കള്ളനാന്ന് ഞാൻ സമ്മതിച്ചു. എൻ്റെ കയ്യിലുള്ള ആകെയുള്ള ഇപ്പോൾ ജോ മറ്റ് ജോലികൾ ചെയ്ത്, അതായത് ശരീരാധ്വാനമുള്ള മറ്റ് ജോലികൾ, ഇപ്പോൾ വീട് പണിയോ അലൂമിനിയം ഫാബ്രിക്കേഷനോ അല്ലെങ്കിൽ കല്ല് ചുമക്കലോ, ഇത്രയും ജോലികൾ ശരീരാധ്വാനമുള്ള വലിയ ജോലികൾ ചെയ്തിട്ട് കള്ളൻ എന്നുള്ള ചീത്തപ്പേരും പേറിക്കൊണ്ട് ജയിലിൽ പോകുന്നതിനേക്കാളും നല്ലത്, സമൂഹത്തിൻ്റെ മുമ്പിൽ നാണം കെടുന്നതിനേക്കാളും നല്ലത് ഏറ്റവും മാന്യമായിട്ടുള്ള കള്ളത്തരം തന്നെ ചെയ്യുക. അതായത് ക്യാമറ പിടുത്തം, ക്യാമറ പിടുത്തം, സ്റ്റിൽ ഫോട്ടോഗ്രാഫി, എഴുത്ത്, അങ്ങനെയുള്ള മേഖലകളിലാണ് ഞാനിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കാരണം ഇതൊന്നും വലിയ ശരീരാധ്വാനം ഇല്ലാത്ത പണിയാണ്. പിന്നെ അത്യാവശ്യം നല്ല റേറ്റിലും നമുക്ക് എഴുത്തുകളൊക്കെ എഴുതിയും കൊടുക്കാം, സാഹിത്യമൊക്കെ എഴുതിയും കൊടുക്കാം. പിന്നെ വീഡിയോ പിടിക്കുന്നതിന് നല്ല ചാർജും ഉണ്ട്. പിന്നെ പരസ്യം ചെയ്ത് കൊടുക്കാം അവരുടെ ആരുടെയും പരസ്യങ്ങളുണ്ടെങ്കിൽ. ഇങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തോടെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ അവർ കള്ളെന്ന് വിളിച്ചാലും സാരമില്ല, പക്ഷേ ഏറ്റവും യോഗ്യമായിട്ടുള്ള പണി, കള്ളന്മാർക്ക് പറ്റിയ ജോലി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ട് പറയും, നല്ലൊരു യൂട്യൂബർ ആവുക എന്ന് ഞാൻ പറയും. യൂട്യൂബറോ അങ്ങനെ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള മേഖലകളിൽ കൈവെക്കാൻ ഞാൻ പറയും. അല്ലാതെ മറ്റ് കള്ളത്തരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒറിജിനലായിട്ട് സ്വർണ്ണമോ പണമോ ഒക്കെ മോട്ടിക്കുന്നതാണെങ്കിൽ അതൊക്കെ ജയിലിൽ കിടക്കും. പക്ഷേ ഈ ക്യാമറ മറ്റുള്ള ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടൊരു ക്യാമറാമാൻ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ഈ ഒരു രീതിയിൽ കള്ളനായി കഴിഞ്ഞാൽ നമ്മുടെ പേര് വിളിച്ചാൽ മാത്രമേ നമ്മളവിടെ ചെല്ലത്തുള്ളൂ. പേര്, എഴുത്ത്, സംസാരം, ഇതിനും മൂന്നിനും അവകാശപ്പെടാൻ സാധിക്കും. പിന്നെ ക്യാമറ വല്ലയിടത്തും മോട്ടിച്ചതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിരിക്കുന്നതാണ്. നമ്മളെ ബന്ധുക്കാരാരെങ്കിലും സഹായിച്ചിട്ട് കാശ് കൊടുത്ത് തന്നെയാണ് ക്യാമറ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാമറ പണിക്കകത്ത് ചതവ് കാണിക്ക കാണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ കള്ളത്തരമാണ്, അപ്പോൾ അപ്പോൾ കള്ളനാണ്, കള്ളത്തരമാണ് വിൽക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ സിനിമാക്കാർ ചെയ്യുന്ന പണി എന്തുവാ? ഈയിടയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. ഏറ്റവും വലിയ കള്ളത്തരം കാണിച്ചിട്ടാണ് ആ സിനിമ ഇറങ്ങിയത്. കാരണം അതേപോലെ തന്നെ ഈ അതിൻ്റെ ആർട്ട് വർക്കർമാരാണ് ഏറ്റവും വലിയ കള്ളന്മാർ. ആർട്ട് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കള്ളത്തരമോ, ഈ ഒറിജിനൽ അല്ലാത്ത ഒരു സംഭവം ഒറിജിനലാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കള്ളത്തരം എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി കള്ളത്തരമാണെന്നല്ല പറഞ്ഞത്, അവരുടെ ജോലി ഫോൾട്ടാന്നല്ല പറയുക, ബ്രില്യൻ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ സിനിമാക്കാർ സിനിമ സിനിമ കാണുന്ന ഒരു പ്രേക്ഷകനായിട്ട് അത് തെറ്റിദ്ധരിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് കള്ളത്തരമായിട്ട്, കുറ്റകരമല്ലാത്ത ഒരു കള്ളത്തരമായിട്ട് അതവിടെ നിൽക്കും. പറഞ്ഞ മനസ്സിലായല്ലോ? ആൾക്കാരെ കബളിപ്പിക്കണം, പക്ഷെ കുറ്റകരമല്ലാത്ത ഒരു കള്ളത്തരം സിനിമയിലൊക്കെ നടക്കുന്ന അതാ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കള്ളത്തരത്തിലോട്ടാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നല്ല ഇതാണ് ഈ സിനിമയിലെ ആർട്ട് വർക്ക്, അങ്ങനെ ഇങ്ങനെ അതൊക്കെയാണ് കള്ളത്തരം. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് ഞാൻ പേര് വിളിച്ച് ചെല്ലുന്നിടത്തേ ചെല്ലത്തുള്ളൂ. അവിടെ ചെന്ന് അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഒറിജിനലാണെങ്കിൽ ഒറിജിനൽ, ഒറിജിനലാണെന്നോ സത്യമാണെന്നോ ഒന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം ഒര ഒന്നാമത്തെ കാര്യം, ഞാൻ ചെങ്ങന്നൂർ ജഡ്ജിക്ക് പെപ്സിക്കകത്ത് ആസിഡ് ഒഴിച്ചാണ് കൊടുത്തത്. എന്നിട്ട് ഞാനൊരു ലെറ്റർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ലെറ്റർ ഈ ഇത് ഇത് പെപ്സിയാണ് വെള്ളം വെള്ളം വെള്ളത്തിൽ പെപ്സി കലർത്തിയ ഞാനാണ്, സത്യസന്ധമായിട്ട് പറഞ്ഞു. ഈ വെള്ളം കലർത്തിയ വിഷം കലർത്തിയ ഞാനാണ്. അപ്പം നിങ്ങളിത് കുടിച്ചു നോക്കിയിട്ട് കൊള്ളാം, ജഡ്ജിക്ക് തന്നെ വിഷം കലക്കി തന്നു, മിടുക്കൻ. ഇങ്ങനെ ഒരു സംസാരം ഓൾറെഡി ആ ജഡ്ജിയുടെ ഭാഗത്ത് തന്നെ തന്നെ ഉണ്ടാകും, എൻ്റെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഇങ്ങനെയാണ് ഇന്നത്തെ മാർക്കറ്റ് ഇവിടെ ഓടുന്നത്. അതായത് ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യം കൊള്ളാമെന്ന് അറിയാതെ പോലും പറഞ്ഞു പോകും. അത് ഞാനൊരു സത്യസന്ധത ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അതായത് തെറ്റായ ഒരു കാര്യം കൊള്ളാം എന്ന രീതിയിലാണ് റീച്ച് പോകുന്നത്. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന എല്ലാം ഒറിജിനലാണെന്നൊന്നും എനിക്ക് അവകാശപ്പെടാൻ പറ്റത്തില്ല. അത് തീരുമാനിക്കേണ്ടത് നാട്ടുകാരും കോടതിയും മറ്റുള്ളവരും ഒക്കെയാണ്. അപ്പം ഞാൻ കള്ളത്തരവേ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഞാൻ വിടാറുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനലായ ഒരു സംഭവം ഞാൻ എൻ്റെ ചാനലിൽ കൂടെ വിടത്തില്ല, കള്ളത്തരങ്ങളെ വിടാറുള്ളൂ. അല്ലാതെ ഒറിജിനലാണെന്നും പറഞ്ഞുകൊണ്ട് സംവിധാനം അല്ലെങ്കിൽ ഇങ്ങനെ അനുകരിക്കണം എന്നൊരു സംവിധാനം എൻ്റെ ചാനലിൽ കൂടെ പോകത്തില്ല. ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഉദ്ദേശം എന്തായാലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കള്ളനും പോലീസും, കള്ളൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പോലീസ് ഉണ്ടാവുമല്ലോ. അഥവാ പോലീസ് വന്നു കഴിഞ്ഞാലും ആ വരുന്ന പോലീസിൻ്റെ വായടപ്പിക്കാനുള്ള എൻ്റെ സംസാരങ്ങളാണിത്. കാരണം കള്ളനും കള്ളൻ്റേതായ ന്യായങ്ങളുണ്ട്, കള്ളൻ്റേതായ ഭാഗം പറച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് ഞാനിപ്പോൾ പറയാം, ഇപ്പോൾ സ്വർണം മോഷ്ടിക്കുന്ന ഒരു കള്ളൻ, അല്ല എന്ത് മോഷ്ടിക്കുന്ന ഒരു കള്ളനും ആയിക്കോട്ടെ, വീഡിയോ പിടിക്കുന്ന ഒരു കള്ളൻ, ഞാനൊരു വീഡിയോഗ്രാഫറാണ്, എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾക്ക് വിളിച്ചാൽ മതി എന്ന് പറയുന്ന ആൾ ഞാൻ. അപ്പോൾ എന്നെ വിളിച്ച് ആ ഒരു കൂട്ടർ അവിടെ വരുത്തി കഴിഞ്ഞാൽ, എന്നെ ഒരു സ്ഥലത്ത് വിളിച്ച് വരുത്തി കഴിഞ്ഞാൽ ഞാൻ ഈ ജോ ഈ തൊഴിലിനാണ് പോകുന്നത്. അപ്പം ഞാൻ അവിടെ ചോദിക്കുന്ന ഒരൊറ്റ കാര്യം ചോദിക്കുള്ളൂ, എന്നെ കൊണ്ട് സംസാരിപ്പിക്കുന്ന പൈസ, പിന്നെ പേരുപയോഗിക്കുന്നത്, പിന്നെ എഴുത്തുകൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ഇത്രയേ ഞാൻ ചോദിക്കത്തുള്ളൂ. അല്ലാണ്ട് വേറൊന്നും ചോദിക്കത്തില്ല. എല്ലാം കള്ളത്തരം തന്നെയാണ്. കാരണം എനിക്ക് നിയമപരമായിട്ടുള്ള ആനുകൂല്യം കിട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ കള്ളനും പോലീസും എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതായത് എന്നെ വിളിച്ചു വരുത്തിയ ഒരു ഒരൊറ്റ വ്യക്തിക്ക് പോലും കള്ളനാക്കാൻ കഴിയരുത് ഇനി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകീർത്തിപ്പെടുത്താനോ മറ്റുള്ള രീതിയിലോ ഹണി ട്രാപ്പ് അങ്ങനെയുള്ള മേഖലകളിൽ ചെയ്യാൻ കഴിയരുത്. ഇത്രയും പറഞ്ഞത് എന്താ, ഞാനിപ്പോൾ വന്നത് അടൂർ ഭാസിച്ചേട്ടൻ്റെ വീട്ടിലാണ്. ഇന്നലെ വൈകിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ ചെന്നപ്പോൾ നടന്നില്ല. നടക്കാതെ വന്നപ്പോൾ അവർ അവർ പറഞ്ഞത് അവരെ ഷൂട്ട് ചെയ്യാൻ പാടില്ല, അവർ കേസ് കൊടുക്കും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ്.
അപ്പോൾ എനിക്ക് കേസ് കൊടുക്കുന്നതിനൊന്നും എനിക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു. അവരുടെ വീട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ന്യായപരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്നെന്തായാലും ഞാൻ മോട്ടിക്കാൻ പോകുന്നത് അവരുടെ വീട് തന്നെയാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ആ ചേച്ചി നിയമപരമായിട്ടുള്ള ഒരു സൗകര്യം എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്നോട് തന്നെ വന്ന് പറഞ്ഞു എന്നുള്ളതാണ്. വീട് ഷൂട്ട് ചെയ്താൽ കേസ് കൊടുക്കുമെന്ന്. കാരണം എനിക്ക് കുറച്ച് പൈസ കോമ്പൻസേഷനായിട്ട് കൊടുക്കാൻ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. കാര്യം എൻ്റെ ഫോട്ടോയും എൻ്റെ പേരും എൻ്റെ എഴുത്തും വെച്ച് ഒരുപാട് പേര് എന്നെ ആക്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ഞാൻ പല കേസുകളും ഞാൻ പലയിടത്തും കൊടുത്തു നോക്കിയതാണ്. അന്നേരം ഇവരാരും ചെയ്തു തരത്തില്ല. കാരണം വക്കീലുമാർക്കാണ് ഇതിൻ്റെ സോക്കേട് കൂടുതൽ. കാരണം അവരുടെ കേസ് പോകും. കാരണം എൻ്റെ പേര് ഉപയോഗിച്ചാലേ അവിടെ ഒരു കുറ്റം നടക്കുകയുള്ളൂ. കാരണം എന്നെ ഒരാൾ അടിച്ചാലേ എനിക്ക് തിരിച്ചടി നടക്കുകയുള്ളൂ. എന്നെ പേരുപയോഗിച്ച് ഒരാൾ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ എന്നെ അടിച്ചിരിക്കണം, അപ്പോഴേ എനിക്ക് തിരിച്ചടി നട- അങ്ങനെ ലഹള നടക്കത്തുള്ളൂ, അങ്ങനെ ഒരു കേസ് ഉണ്ടാകത്തുള്ളൂ, അങ്ങനെ ഒരു വക്കീലിന് ജോലി ഉണ്ടാകത്തുള്ളൂ, ജഡ്ജിക്കും പോലീസുകാർക്കും എല്ലാം ജോലി ഉണ്ടാകത്തുള്ളൂ. ആ ഒരു കാരണം കൊണ്ട് പേരിൻ്റെ ആനുകൂല്യമൊന്നും ആരും ചെയ്തു തരത്തില്ല കോടതിയിൽ നിന്നോ അവിടെ നിന്നോ ഇവിടെ നിന്നോ ഒക്കെ. അതിനൊക്കെ വലിയ പാടാവും. അത് ഈ രീതിയിലൊക്കെ പറ്റുള്ളൂ. ഇനി ഈ ചേച്ചിയെ കൊണ്ട് സാധിക്കുന്ന എൻ്റെ എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ, അവർ അനുവാദമില്ലാതെ അവരുടെ വീട് പിടിച്ചതിന് കേസ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എൻ്റെ ഒരു മൗലികാവകാശം കൂടി എനിക്ക് ചോദിച്ച് വാങ്ങാനുണ്ട്. കാരണം ക്യാമറ പിടിക്കാൻ പറ്റാത്ത സ്ഥലത്ത് എൻ്റെ പേര് ഉപയോഗിച്ച് എന്നെ വിളിച്ചു വരുത്തിയാൽ പേയ്മെൻ്റ് ഉണ്ടോ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. കാരണം ക്യാമറ പിടിക്കുന്ന പണിക്ക് ഞാൻ ഇനിയും പോകത്തുള്ളൂ അന്യ വ്യക്തികൾ വിളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കുള്ളത് ഞാൻ ചോദിച്ച് വാങ്ങാൻ വേണ്ടിയാണ് പോകുന്നത്. അതായത് എൻ്റെ വീട്ടിൽ വന്ന് ഷൂട്ട് ചെയ്താലോ, എൻ്റെ ഫോട്ടോ അനാവശ്യമായിട്ട് പ്രചരിപ്പിച്ചാലോ, എൻ്റെ പേരോ എഴുത്തോ സംസാരമോ പ്രചരിപ്പിച്ചാലോ അതിനുള്ള ആനുകൂല്യം കൂടി കോടതിയിൽ നിന്ന് കിട്ടത്തക്ക വിധമാണ് ഞാനിപ്പോൾ ഈ കേസ് ഉണ്ടാക്കുന്നത്. അവരുടെ വീടെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ, അവർക്ക് കേസ് കൊടുത്ത് സാ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ കേസ് കൂടെ, എൻ്റെ കാര്യം കൂടെ എനിക്ക് കോടതി ചോദിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ കേസ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നേരെ നമുക്ക് അടൂർ ഭാസിച്ചാണ്ട് വീട്ടിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് പുള്ളിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. അതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് പുള്ളിയുടെ വീട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. അവിടുത്തെ അവർ അമ്മച്ചിയുണ്ട്, ചേട്ടനുമുണ്ട് പ്രായമുള്ളത്. അവർ ഭയങ്കര പ്രശ്നക്കാരാണ്. പുള്ളിയുടെ ബന്ധുക്കാരാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നോക്കി നോക്ക്, ഇതാണ് അടൂർ ഭാസിച്ചേട്ടൻ്റെ വീട്.
ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ, ആകെ അലങ്കോലമായിട്ട് കിടക്കുക. അപ്പം ഞാൻ ചെന്ന സമയത്ത് ഇവിടെ അവരുടെ വീട്ടിൽ ആളുണ്ടായിരുന്നു. അത് കാരണമാണ് ഞാനിപ്പോൾ അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റാത്തത് നിമിത്തം ഞാൻ പിന്നീട് റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടെ ചെന്നപ്പോൾ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടാകെ ശോഷിച്ച് കിടക്കുന്നു. നേരത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ വീണ്ടും ചെയ്യാൻ കാര്യം. ഫ്രണ്ടിലെ ഗേറ്റൊക്കെ ഇടിച്ച് പൊളിച്ച് ഒരു കാറൊക്കെ കിടപ്പുണ്ട്. ഒരു പഴയ ഒരു രണ്ട് നില വീടാണ്. പഴയ ആ ഭാഗത്തെ ഒരു വലിയ രണ്ട് നില വീടാണ്. ആകെ ശോഷിച്ച് ശോചനീയാവസ്ഥയാണ് കിടക്കുകയാണ്. ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോ ഞാൻ ഇന്നലെ ചെന്ന സമയത്ത് അവരവിടെ നിന്ന് ഓടിച്ചു വിടുകയായിരുന്നു ചെയ്തത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ഒരു സ്റ്റിൽ ഫോട്ടോ വല്ലതും എടുക്കാം. പുറകിൽ ബാത്റൂം ഒക്കെ ഉണ്ട് പൊളിഞ്ഞു കിടക്കുന്നു. ഇപ്പുറത്തൊരു ഗ്രൗണ്ടും ഒക്കെ. അതാ ശോഷിച്ച നിലയിലായിരുന്നു ഉള്ളത്. എന്നവർ കാണുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് വിട്ടു തന്നു. എന്തായാലും നമുക്ക് നോക്കാം, വരുന്നത് എങ്ങനെ വരുന്നതെന്ന് നോക്കാം, നിയമപ്രശ്നം വല്ലതും ഉണ്ടോന്ന്.